ഇന്നൊരു day in my lifeആണേ. കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് ഒരു day in my life ഇടണമെന്ന്. രാവിലെ എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, വെട്ടമടിച്ചു, കർട്ടനൊക്കെ മാറ്റി പുറത്തോട്ടൊക്കെ നോക്കി, ജനലൊക്കെ തുറന്ന് കാറ്റൊക്കെ ഉള്ളിലോട്ടൊക്കെ കയറട്ടെ. എപ്പോഴും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, എണീറ്റ ഉടനെ കർട്ടനൊക്കെ മാറ്റി ജനൽ തുറന്നിടുക എന്ന്. ഫ്രഷ് എയർ ഇങ്ങോട്ട് കയറും, അകത്തുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തോട്ട് വെക്കോളും, ബാക്ടീരിയസോ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കട്ടിലെല്ലാം ഒക്കെ അടുക്കി പെറുക്കി വെച്ചു. പിന്നെ ഞാൻ നോക്കുമ്പോൾ മോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ പോയി ബ്രഷൊക്കെ ചെയ്ത് വരാമെന്ന് ഓർത്തു, അല്ലെങ്കിൽ അവൻ എന്നെ ബ്രഷ് ചെയ്യാൻ പോലും വിടത്തില്ല. അങ്ങനെ ഞാൻ ബ്രഷൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ഇറങ്ങി വന്നിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ മെഡിക്കോബിൻ്റെ ഇപ്പോഴത്തെ പുതിയ ഒരു വൈറൽ ക്രീമുണ്ടല്ലോ, അപ്പം അത് പുരട്ടാന്നുള്ളതാണ്. ഞാനൊരു പരീക്ഷണാർത്ഥം മേടിച്ചായിരുന്നു, പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മൾ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നല്ല ഗ്ലോയി ആയിട്ട് ഇത് നിൽക്കും. ആ ഒരു ഗ്ലോ എൻ്റെ മുഖത്ത് കാണാം. വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, but for me this is the best. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മോയ്സ്ചറാണ്, ഒരു ഡ്രൈനെസ് പോലും നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ ഞാൻ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ കുട്ടീസ് അവിടെയുണ്ട്. കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ ഇരുന്നു. പിന്നെ അവരുടെ കുറച്ച് കളികളും അവരോട് കുറേ നേരം കുറച്ച് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എണീക്കുമ്പോൾ തന്നെ, ഞാനിപ്പോൾ എണീക്കുന്നത് വെച്ചാൽ സാറ്റർഡേ സൺഡേ എൻ്റെ ഉറക്ക ദിവസമാണ്. അപ്പോൾ എണീറ്റ് വരുമ്പോൾ കൊഞ്ചം ലേറ്റാകും. അപ്പോൾ എണീറ്റ് വരുമ്പോഴേ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ചായയും കഴിക്കും. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അപ്പവും ചുട്ട് ചായയിട്ട് കറിയുമായി. ഞാൻ എന്നും സ്ഥിരം ഇരുന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് സോഫയിൽ ടിവിയും കണ്ടിരുന്ന് ഫുഡ് കഴിക്കാൻ. അതൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയാം. This is my favourite thing. അപ്പോൾ ഞാനതിൽ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് റൂമിൽ നോക്കുമ്പോൾ അവിടെ ഭയങ്കര കളിയായിരുന്നു ചേച്ചി അനിയനും കൂടെ. അത് കുറച്ച് നേരം കണ്ടിട്ട് ഞാൻ ഓടിപ്പോയി, അല്ലെങ്കിൽ അവൻ എന്നെയും കൂടെ പിടിച്ചവിടെ ഇരുത്തും. കഴിച്ചിട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ ഫുഡ് കഴിപ്പ് കംപ്ലീറ്റ് ആവില്ല. അതുകൊണ്ട് ഞാൻ വേഗം പോയി കഴിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. നിങ്ങൾ ഞാൻ രാവിലെ അടുക്കി വെച്ചിരുന്ന എൻ്റെ ബെഡ്റൂമിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. അത് അടുക്കി വെക്കുന്നതുകൊണ്ട് ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പുറത്തോട്ടൊക്കെ ഇറങ്ങി. പുറത്തോട്ടൊക്കെ ഇപ്പോഴത്തെ വിൻ്റർ സീസൺ കൂടെ ആകുമ്പോൾ നല്ല രസമുണ്ട്. ചെറിയ തണുപ്പും ചെറിയ വെയിലിന് മാത്രം ചൂടും അല്ലാതെ തണുപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ്. പിന്നെ ആശാൻ എപ്പോഴും പുറത്തിറങ്ങേ പുറത്തിറങ്ങേ എന്ന് പറഞ്ഞ് ബഹളമാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി എല്ലാം വഴിയെല്ലാം കടന്ന് ഓരോ പൂച്ചയുടെയൊക്കെ പുറകെയൊക്കെ നടന്ന് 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 അവസാനം ഞങ്ങൾ കുറച്ചൊരു 1 അവർ അല്ലെങ്കിൽ 1.5 അവർ വരെ ഞങ്ങൾ പുറത്തുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കയറി ഷൂ ഒക്കെ മാറി ഉടനെ ആൾക്ക് ജെല്ലി വേണം. ജെല്ലി ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ജെല്ലിയുടെ കളറൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ ജെല്ലിയെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഉച്ചയായി. ഉച്ചയായപ്പം ഞാനെന്താ കഴിച്ചതൊന്നും എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല. എൻ്റെ കൊച്ചിനുള്ള ഫുഡൊക്കെ വെച്ച് കൊടുത്ത് കഴിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റൈമൊക്കെ രണ്ടുപേരും കൂടെ പാടി, ഒപ്പം ടിവിയിൽ കാണിച്ചു കൊടുത്ത് നമ്മളൊപ്പം ഒക്കെ പാടി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം പോയത് കരോളിനാണ്. പിന്നെ എടുക്കാൻ പറ്റിയതും കരോളിൻ്റെ ഇതാണ്. കാരണം ഒന്നും നടന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിസ്സായിപ്പോയി ഓരോ കാര്യങ്ങൾ. ഫുൾ ഡേ ഇൻ ലൈഫ് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ബട്ട് കരോളൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചു. റിട്ടേൺ പിന്നെ വീട്ടിലെത്തിയപ്പോൾ 1 മണിയൊക്കെ ആയി. അപ്പോൾ ഇതാണ് എൻ്റെ ഡേ ഇൻ ലൈഫ് എന്ന് ഞാൻ എടുത്തിരിക്കുന്ന ചെറിയ ചെറിയ ഷോർട്സാണ്. കുറേ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്. But day in life in my life എന്ന് പറയുന്നത് എടുക്കാൻ അത്ര ഈസി അല്ലെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി പറ്റുവാണെങ്കിൽ പിന്നീടും എൻ്റെ ഡേ ഇൻ my life ഇടയ്ക്കിടയ്ക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ബൈ.